ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയൊക്കെ എത്തുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കണം കേട്ടോ മുത്തുമണികളെ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ കാലത്ത് സുബഹിയുടെ മുന്നേ തന്നെ എണീറ്റിട്ടുണ്ട്. കാലത്ത് മക്കൾസിന് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് ഇരുട്ടാണ് കേട്ടോ. നമ്മളെ കറുത്ത ജനവാതിലും അപ്പുറത്ത് കറുത്ത ഇരുട്ടും പേടിയാകുക. അപ്പോൾ എന്നാലും വേണ്ടിയില്ല, നമ്മൾ ചായയൊക്കെ വെച്ചു. ചായ വെച്ച് തിളച്ചതിന് ശേഷം പിന്നെ മക്കൾസിനെ വിളിക്കാൻ പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾസിനെ, പെൺമക്കൾസിനെ നമ്മളെ ഉപ്പാരോടാവൂലേ ഭയങ്കര സ്നേഹം. അപ്പോൾ എനിക്ക് എൻ്റെ ഉപ്പാനെയും എൻ്റെ ഉമ്മാനെയും, ഉപ്പാനെ എന്ന് എടുത്ത് പറയുന്നത് എന്താണെന്നറിയില്ല, എനിക്ക് എൻ്റെ ഉപ്പാനെ ഭയങ്കര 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 ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ എൻ്റെ ഉപ്പാൻ്റെ കുട്ടിയാണ്. ഞങ്ങൾ അഞ്ച് മക്കളാണ്. അപ്പോൾ അവരിൽ ഉപ്പാൻ്റെ കുട്ടി ഞാനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വിളിക്കപ്പുറത്ത് നമ്മുടെ ഉപ്പയും ഉമ്മയൊക്കെ ഉള്ള കാലം പെൺമക്കൾക്കൊരു സ്വർഗ്ഗ തുല്യമായ കാലമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മ നമ്മൾ വലിയ ക്യാഷും കാര്യം എന്നുള്ളവരൊന്നല്ല, പക്ഷേ കൂലിപ്പണിയൊക്കെ എടുത്ത് ഞങ്ങളെ നോക്കി ഇത്രയും കാലം അങ്ങനെയൊക്കെ ആക്കി വളർത്തി ഇതുവരെ എത്തിച്ചു കേട്ടോ. ഇന്നും നമ്മൾ ഓടി ചെന്നിട്ടുണ്ടെങ്കിൽ കയ്യിലുള്ള പത്ത് ഉറുപ്പ്യാണെങ്കിലും പച്ചക്കറിയാണെങ്കിലും പഴമായിട്ടൊക്കെ നമ്മളെ കയ്യിൽ എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ ഉപ്പയും ഉമ്മയും. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. മക്കളസിനെ മദ്രസയിൽ കൊണ്ട് വിട്ടു വന്ന് ഈ ചെടികളെല്ലാം നമ്മുടെ യൂട്യൂബിലത്തെ ഫ്രണ്ട്സ് റാലത്തെ തന്നതാണ് കേട്ടോ. അൽഹംദുലില്ലാ, അടിപൊളിയായിട്ടൊക്കെ വളർന്നിട്ടുണ്ട് ഞങ്ങളെ മനസ്സ് പോലെ തന്നെ കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷം. റാലത്തെ വീഡിയോ കാണാനാണ്. അപ്പോൾ ഇതാ നമ്മളെ മക്കളസിനെ കൊണ്ടുപോയി വിട്ടു വന്ന് ആറേക്കാലായപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ വന്ന് നോക്കിയപ്പോൾ ഇറക്കൊലയിലാകെ അങ്ങോട്ട് ഇതാണ് കേട്ടോ, മഴ പെയ്തിട്ട് ഇല വീണിട്ടും കച്ചറ പിച്ചറ പച്ചറായിട്ട് കിടക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭ്രാന്താണ് കേട്ടോ. അങ്ങനെ ഇറക്കലൊക്കെ അടിച്ച് തുടച്ച് വാരിയിട്ട് പിന്നെ മുറ്റടിക്കാനുണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടുക്കളയ്ക്ക് തന്നെ എത്തിയിട്ടുണ്ട്. എത്തിപ്പെട്ട് പിന്നെ അവിടെ നിന്ന് നമ്മളെ മക്കൾസിന് വെള്ളം വെച്ചു. അപ്പോൾ നമ്മളെ മീൻ ഇതാ ഗപ്പി കുട്ടികൾ പാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏഴ് കുട്ടികളുണ്ടായിരുന്നു. ഇത്തെ രണ്ടെണ്ണം ചത്തിട്ടുണ്ട്, ബാക്കിയുണ്ട് കേട്ടോ. കായ് പോയാലെന്താ, പ്രസവിച്ചിട്ട് ഏഴ് കുട്ടികളെ കിട്ടിയില്ലേ, അൽഹംദുലില്ലാ, റാഹത്തായിട്ടോ. വളരെ വളരെ സന്തോഷം. നമ്മൾ ഈ വീട്ടിലെത്തിയിട്ടുള്ള ഭയങ്കര സന്തോഷം കേട്ടോ ആ ഒരു കാര്യം. അപ്പോൾ അതാ നമ്മൾ മക്കൾസിനെ ദോശയായിട്ട് ഉണ്ടാക്കുന്നത്. കലക്കിപ്പാർന്ന ദോശ എന്ന് പറയില്ലേ, ആ ഒരു ദോശ തന്നെ. കുറച്ച് പൊടി എടുക്കുക, കുറച്ച് വെള്ളം എടുക്കുക, കുറച്ച് ഉപ്പിടുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് അങ്ങട് ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഈ ചിൽക്കൂട്ടിയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സുന്ദരനായ സുമുഖനുമായ നമ്മുടെ നെണ്ടാപ്പുവാണ് കേട്ടോ. ഇവരെ ഞാൻ കുട്ടാപ്പു എന്ന് പേരിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് നവഞ്ഞികളുണ്ടായിരുന്നു. അവരെങ്ങനെ കമ്പനി അടിച്ചിട്ട് ഒളിച്ചോടി പോയിട്ടാ രണ്ടാളായപ്പോൾ ഇവനക്ക് കൂട്ടൊന്നും ഇല്ലാത്ത കാരണം ഇവൻ ഇന്നെയും സഹിച്ച് കുത്തിരിക്കുകയാണ്. ഇപ്പം അടുക്കളയിൽ കമ്പനിക്ക് എനിക്ക് ഇവരും പിന്നെ കുറച്ച് മീനും പിന്നെ കുറേ അണ്ണാരക്കണ്ണന്മാരും പിന്നെ കുറേ എലികളും ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ വന്നിട്ട് നമ്മളെ വാതിലൊക്കെ നോക്കിയപ്പോൾ നിറയെ ചെതലും പുറ്റും കണ്ണിയും കണ്ടത് മൊത്തം അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ കട്ടൻ ചായയിൽ ഒതുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായ കുടിക്കുന്ന ടൈമിൽ മുഖം നോക്കിയപ്പോഴാണ് മുഖം ആകെ വീർത്ത് വിങ്ങി സഹിച്ച് പൊ പൊരുത്തപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. വേദന സഹിച്ചിട്ട് സഹിക്കാനല്ലേ പറ്റുള്ളൂ, ആരുമില്ലാച്ച്. അങ്ങനെ ഞാൻ കട്ടൻ ചായയും കുടിച്ചു. പിന്നെ എന്താ പറയുക, അങ്ങനെ എന്തൊക്കെയോ ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്യൂട്ടിക്ക് ഇറങ്ങിയിട്ടുണ്ട് അടിച്ചു വാരൽ. അപ്പോൾ അടിച്ചു വാരുമ്പോൾ ഞാൻ ആദ്യം അടിച്ചു വാരുക ആകെ വാതിലുകളുടെ ആ മുക്കും മൂലയൊക്കെയാണ് കേട്ടോ. ആകെ മാറാലാവും. ഇന്നടിച്ചിട്ട് നാളെ നോക്കിയാൽ അപ്പോഴും മാറാലാവും കേട്ടോ. എന്താണെന്നറിയില്ല, മാറാലകൾക്ക് ഓടിട്ട വീട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കുമ്പോൾ നിറയെ ചെതലും അതും ഇതൊക്കെ വന്നിക്കണ. ഈ ഓടിട്ട വീട് പാടത്തൊക്കെ ആയിട്ടുണ്ടെങ്കിലേ ആകെ അതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോളൂസിൻ്റെ ഈ ഒരു സർട്ടിഫിക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എൻ്റെ മോള് ആദ്യം വാങ്ങിച്ച സർട്ടിഫിക്കറ്റാണ്. കുറേ ട്രോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനൊരു സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയപ്പോൾ ഞാനാട്ടത് വാങ്ങിച്ച് എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. മക്കളെ കുറിച്ചിട്ട് നമ്മൾ ഉമ്മാർക്കും ഉപ്പാർക്കും ഓരോ പ്രതീക്ഷകളുണ്ടാവും. ആ പ്രതീക്ഷയിലൊത്ത് നമ്മൾ മക്കൾ വളരുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമാണല്ലേ. അൽഹംദുലില്ലാ മാഷാ അല്ലാ, നമ്മൾ മക്കൾസൊക്കെ നല്ലവരായിട്ട് വളരട്ടെ എന്ന് ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ മക്കൾസിനെ കൊച്ചൂസിനെ എന്തായാലും ദോശ പറ്റില്ല. അപ്പോൾ അവൾക്ക് ഞാനിതാ രണ്ട് പഴം ഉണ്ടായിരുന്നു. പഴം നെങ്ങിയിട്ടും മുറിഞ്ഞിട്ടും വെട്ടിയിട്ടും കൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ആകെ മൂന്ന് പഴമുള്ളൂ. അതിനെ അതിനിതാ ചാമ്പി പരവത്തിയാക്കിയിട്ട് ഞാൻ മൈദപ്പൊടിയും അരിപ്പൊടിയും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ഇടും കേട്ടോ. ഇവിടെ തേങ്ങൻ്റെ ആ കുന്തമില്ലാത്ത കാരണം ഞാൻ തേങ്ങ പൊളിച്ചില്ല കേട്ടോ. പിന്നെ കുറേ കുന്തങ്ങളും കാര്യങ്ങളൊന്നും നമ്മളെ വീട്ടിലില്ല, ഒക്കെ ഇൻഷാ അല്ലാ ഒക്കെ വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ അത് ഞാനിതാ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ എന്തായാലും. അപ്പോൾ ഞാൻ ഈ ഗ്യാസിൻ്റെ അവിടെ നോക്കിയപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ കേട്ടോ ദോശ പറ്റണ ആ ഒരു പ്രസ് ബ്രഷില്ലേ, അത് സ്റ്റവിൻ്റെ അടിയിൽ പെട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. ഞാൻ അങ്ങനെ കൊച്ചൂസിന് നാല് ഇത് ചെറിയ ചെറിയ ഇങ്ങനെ ബൗളാക്കിയിട്ടോ സ്പൂണിലോ എങ്ങനെയാ വെച്ചാൽ അങ്ങനെയൊക്കെ നമുക്കിത് ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ അത് കൊടുത്താലോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ദോശ കൊടുത്തതിന് ശേഷം മാത്രമേ അതൊക്കെ കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർ മദ്രസ വിട്ട് വരുമ്പോഴത്തേന് നമ്മൾ ഒരുവിധം പണികളൊക്കെ ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ ഒരാശ്വാസം, ഇല്ലയെന്നുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടും കേട്ടോ. അവരങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് കുളിപ്പിച്ച് മുടി കെട്ടി കൊടുത്ത് അങ്ങനെ ഇങ്ങനെ നനയിട്ടിട്ടോ നേരം പോണത് അറിയേയില്ല. അപ്പോൾ അതാ അതൊക്കെ ഞാനിതാ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ ഇഷ്ടമാണ് കട്ടൻ ചായയിലൊക്കെ കൂട്ടി കഴിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നില്ല അറിയില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. അപ്പോൾ ഓള് പറഞ്ഞേ എനിക്കിത് ഉമ്മച്ചി സ്കൂളിലേക്കും കൊണ്ടുപോകണം, കൂട്ടുകാരികൾ അത് കൊണ്ടുവരുന്നുണ്ട് ഇത് കൊണ്ടുവരുന്നുണ്ട്. ആകെ പത്ത് പതിനഞ്ച് കുട്ടികളുള്ളൂ. പക്ഷേ അവർക്ക് ഓരോന്ന് കൊണ്ടുവരുമ്പോൾ അവർ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ നമ്മളും അത് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കി കൊടുത്തത് ഉരുളങ്കിഴങ്ങ് മെക്ക് പുരട്ടിയാണ് കേട്ടോ. അതിൽ കുറച്ച് സവാള ഇട്ടിട്ട് പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് എന്താ നമ്മൾ ഉരുളങ്കിഴങ്ങ് കുനു കുനിയാന്ന് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് നുള്ളു ഉപ്പിട്ട് കൊടുത്ത് എൻ്റെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അതാണ് റെഡിയാക്കി സെറ്റാക്കിയിട്ട് പിന്നെ വെള്ളം ഒക്കെ അങ്ങട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനമാണ് കേട്ടോ. എട്ടര ആകുമ്പോഴത്തേന് ഞാൻ അതൊക്കെ ചെയ്ത് തീർക്കേ. അതിൻ്റെ ഇടയിൽ ചിലപ്പം ആണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി മുക്കാ ഭാഗം പെണ്ണുങ്ങൾക്ക് പണി തന്നെയാണ് കേട്ടോ. എന്നാലും ആണുങ്ങൾ ചോദിക്കും എന്താ വീട്ടിൽ പണി, എന്താ വീട്ടിൽ പണി. സാധാരണക്കാരായ പെണ്ണുങ്ങൾക്ക് അടിക്കലും തുടക്കലും തിരുമ്പലും എല്ലാം ഉണ്ടാവും കേട്ടോ. പക്ഷേ വലിയ വലിയ വീട്ടുകാർക്കൊന്നും അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. കരട്ട മെഷീനും കാര്യങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ. അങ്ങനെ മക്കൾസിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ യൂണിഫോമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ വന്ന് കുളിച്ച് സുന്ദരികളായിട്ട് ഇനി മക്കൾസ് പോവുകയാണ്. അപ്പോൾ സലാം പറഞ്ഞിട്ടും വെള്ളത്തിൽ കളിച്ചിട്ടും അങ്ങനെ കഴിഞ്ഞിട്ടും ഇങ്ങനെ തെറ്റിയിട്ടും പിടങ്ങിയിട്ടൊക്കെ ആയിട്ട് പോവുക. അപ്പോൾ ആദ്യം സ്വത്തൂസ് തെറ്റിയിട്ട് മുന്നിൽ പോയി. പിന്നെ അങ്ങനെ അവളെ കൊണ്ടാക്കി. അപ്പോഴത്തേക്ക് വണ്ടി വന്ന് പോയിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മച്ചി ഇത് ഓട്ടപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് ഓട്ടപ്പം എടുത്തിട്ട് നല്ല ചിക്കൻ കറിയും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. പക്ഷേ അവരൊന്നും അത് അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ച് വന്നു. ചേച്ചിനായിട്ട് കുറേ കഥ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് മുറ്റടിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് അലക്കാണ്ടായിരുന്നു. ആകെ വീണ്ടും മഴ പെയ്ത് കാറ്റായി മഴയായി തീയായി കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും വന്ന് അടിക്കലും തുടക്കലും പകുതിയായപ്പോൾ എനിക്ക് വീണ്ടും വിശന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ സ്നാക്സ് എടുത്തിട്ട് ഒരു കട്ടൻ ചായയും എടുത്തിട്ട് കുടിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. കാരണം വിശപ്പ് നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഭക്ഷണം കഴിക്കൂട്ടാ. എന്നെ സ്നേഹിക്കാനും എന്നെ നോക്കാനും എനിക്കാരുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ അങ്ങനെ മുന്നോട്ട് പോകും കേട്ടോ. അങ്ങനെ പിന്നെ അടിക്കലും തുടക്കലും കോരലും കുളിയും കഴിഞ്ഞ് വീട്ടിൽ നിന്ന് കുറച്ച് ചിക്കൻ ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ചൂടാക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ആരും നമുക്ക് ലൈക്കൊന്നും ചെയ്യുന്നില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. ആകെ മൂന്ന് ലൈക്ക് രണ്ട് ലൈക്കൊക്കെ. ആ ലൈക്ക് ചെയ്ത എൻ്റെ നല്ലവരായ സുഹൃത്തുക്കൾക്ക് ഒത്തിരി ഒത്തിരി നന്ദി. വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye, thank you for watching.